നമ്മൾ പറയുന്ന ബൈക്കും കൊണ്ട് എട്ടെടുക്കുമ്പോൾ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് എങ്ങനെ എടുക്കാമെന്നതിനെ കുറിച്ചാണ്. നല്ലൊരു ഗ്രൗണ്ടായിരിക്കും നിങ്ങൾക്ക് ഡ്രൈവിംഗ് ടെസ്റ്റിന് കിട്ടുക. ഇങ്ങനെ മൊത്തത്തിൽ കമ്പി ഇതേപോലെ തന്നെ കമ്പി അടിച്ചു വെച്ചിട്ടുണ്ടാവും. കമ്പി വരുന്നത് എല്ലാത്തിനും എട്ടടിയാണ്. എട്ടടിയാണ് നമുക്ക് അളവ് വരുന്നത്. ഈ സെൻറ്റർ മാത്രം എന്ത് ചെയ്യും, പതിനാറടി വരും. പതിനാറടി വന്നു. അത് കഴിഞ്ഞിട്ട് അവിടെ അങ്ങനെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അളവും കാര്യങ്ങളൊക്കെ കിട്ടും. നമ്മളെന്ത് ചെയ്യണം, എട്ട് കറക്റ്റായിട്ട്. അത് പല സ്ഥലങ്ങളിലും ചില സ്ഥലങ്ങളിൽ ഈ ഒരു സൈഡ് നമ്മുടെ ഇപ്പോൾ അറിയാം, നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് തുടങ്ങുന്നുണ്ട്, റൈറ്റ് സൈഡിൽ നിന്ന് തുടങ്ങുന്നുണ്ട്. അത് നിങ്ങൾ ഏതാണോ ആർ ടി എസിന് കീഴിൽ ആ ഒരു രീതിയിലായിരിക്കും ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. ആയാലും നമ്മുടെ ഈ ഒരു സൈഡിൽ നിന്നായിരിക്കും സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ റൈറ്റ് സൈഡിൽ നിന്ന് റൈറ്റ് സൈഡിൽ വന്നിട്ട് ഇങ്ങനെ വന്ന് ആ ഒരു കമ്പിക്ക് ചേർന്ന് ഇങ്ങനെ എട്ടെടുത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഹെൽമെറ്റൊക്കെ എല്ലാവരും ഇടണം. ഹെൽമെറ്റൊക്കെ ഇട്ട് വണ്ടിക്ക് ഇപ്പം നിങ്ങൾക്ക് വണ്ടി സ്റ്റാർട്ട് ഒന്നുകിൽ സെൽഫ് സ്റ്റാർട്ട് ചെയ്യാം, അല്ലെങ്കിൽ കിക്കറിൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഏത് വണ്ടിക്കും നോർമൽ പറയാം, നോർമൽ ഒരു ഫസ്റ്റ് ഗിയറിൽ തന്നെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നതാണ്. നോർമലി ചെറിയൊരു സ്ലോ റണ്ണിങ് ഉണ്ടാവും. നമ്മൾ വണ്ടി എടുക്കുമ്പം ഫസ്റ്റ് ഗിയർ ഇട്ട് നമ്മൾ എടുക്കുമ്പോൾ ഈ ഒരു കമ്പിക്ക്, ആ കാണുന്ന കമ്പിക്ക് പുറത്ത് മൂന്ന് കമ്പിക്ക് ചേർന്ന് സെൻട്രൽ എത്തിക്കഴിഞ്ഞ ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, വലതുവശത്തേക്ക് ഇതേപോലെ തന്നെ ഓടിച്ചിറങ്ങണം. ഇപ്പം ഇത്രയാണ് നമ്മൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്നുകൂടി ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ഇവിടെ ഇപ്പം നമ്മൾ റൈറ്റ് സൈഡിൽ നിന്നാണ് എട്ടെടുക്കുന്നത്. ആദ്യം നിങ്ങൾ എന്തിനാ ഫസ്റ്റ് ഗിയർ, ഇവിടെ ഫസ്റ്റ് ഗിയർ മാത്രം ഇട്ടാൽ മതി. ഫസ്റ്റ് ഗിയർ ഇട്ട് ഇട്ടിട്ട് നിങ്ങൾ മുന്നോട്ട് പോയാൽ മതി. നേരത്തെ പറഞ്ഞാൽ ഏതൊരു വണ്ടിക്കും ചെറിയൊരു സ്ലോ റണ്ണിങ് ഉണ്ടാവും. ഞാനിപ്പോൾ ക്ലച്ചിൽ നിന്ന് പതുക്കെ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ആക്സിലേറ്റർ അഥവാ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുതായിട്ട് ഇതേപോലെ തന്നെ റൈസ് ആയി കൊടുക്കുക. എന്നിട്ട് വണ്ടി ഇതേപോലെ തന്നെ ഇങ്ങനെ കറക്റ്റായിട്ട് വരണം. ക്ലച്ചിൽ നിന്ന് നിങ്ങൾക്ക് വിരലെടുക്കാം. എന്നിട്ട് എന്ത് ചെയ്യാം, കുറച്ച് വണ്ടി മുന്നോട്ട് കയറിയിരുന്നോ. മുന്നോട്ട് കയറിയിരുന്നിട്ട് ഇതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, കറക്റ്റ് ഒരു കമ്പി ഇവിടെ നമ്മൾ സെൻട്രലിലോട്ട് വന്ന ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഒരു കമ്പി ഇവിടെ മാത്രം കുറച്ചിങ്ങനെ ചേർന്ന് പിന്നെ അടുത്ത് ഇവിടുന്ന് ചേർന്ന് ഇവിടെയും ചേർന്ന് ഇങ്ങനെ നിങ്ങൾ വന്ന ശേഷം ഇവിടെ എന്നിട്ട് നമ്മൾ കറക്റ്റ് നടുവിലെത്തി. നടുവിലെത്തി കഴിഞ്ഞ ശേഷം എന്ത് ചെയ്യണം, വലതുവശത്തേക്ക് ഇതേപോലെ തന്നെ പിടിക്കുക. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങണം. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് നിർത്തുക. ഇത്രയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങളന്നേരം ഒരുപാട് ബലമൊന്നും കൊടുക്കൊന്നും വേണ്ട. ഹാൻഡിലും അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് ബലമൊന്നും ടൈറ്റായി പിടിച്ചിട്ടൊന്നും നിങ്ങൾ വണ്ടി എടുക്കരുത്. വീണ്ടും ഒന്നുകൂടി കാണിക്കുന്നു, ഇത് പോകുന്നു. നമുക്ക് ചെറിയൊരു ഈ ഒരു സ്പീഡ് മതി. സ്പീഡൊന്നും അധികമൊന്നും വേണ്ട. അധികം സ്പീഡ് വന്നു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയെന്ന് വരില്ല. ഇങ്ങനെ സെൻറ്ററിൽ വന്നു.
പെട്ടെന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഈ റൈറ്റ് സൈഡിലൂടെ കമ്പിക്ക് ചേർന്ന് പോകാൻ നോക്കണം. അടുത്തൊരു കമ്പിക്ക് ചേർന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പകുതി ക്ലച്ചിൽ ഇങ്ങനെ വണ്ടി ഒന്ന് റേസാക്കി എടുത്താലും മതി. ക്ലച്ചിൽ നിന്ന് വിരൽ മൊത്തം എടുത്തിട്ട് ആക്സിലേറ്റർ കൊടുക്കരുത്, വണ്ടി പാളിപ്പോകും. ഒരു പകുതി ഒരു ക്ലച്ചിൽ പിടിക്കുക, വണ്ടി ഒന്ന് റേസാക്കി എടുത്താലും മതി. ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ നിങ്ങൾ ഒറ്റയടിക്ക് കൊടുക്കരുത്, വണ്ടി എടുത്തൊരു ചെറിയൊരു ചാട്ടം ഉണ്ടാകും. ചെറുതായിട്ടൊരു പൊടിക്ക് ആക്സിലേറ്റർ കൊടുക്കുന്നു. നമ്മളിവിടെ വരിക, അത് കഴിഞ്ഞ് വീണ്ടും ഇങ്ങനെ വന്നു. ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ക്ലച്ചിൽ നിന്ന് കാല് പിന്നെ കൈ എടുത്ത് ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ചെറിയൊരു പ്രശ്നം ഉണ്ടാവും. നമ്മൾ എന്ത് ചെയ്യണം, ഒരു പകുതി ക്ലച്ചിൽ ഇങ്ങനെ നിർത്തി വണ്ടി ഒന്ന് റേസാക്കി ക്ലച്ചിൽ നിന്ന് വിരൽ റിലീസ് ചെയ്ത് എന്നിട്ട് വണ്ടി നമ്മൾ എന്ത് ചെയ്യണം, ബ്രേക്ക് കൊടുത്ത് ക്ലച്ച് പിടിച്ച് വണ്ടി നിർത്താം. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നിർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ബ്രേക്ക് കൊടുക്കുന്നു, അത് കഴിഞ്ഞിട്ട് ക്ലച്ച് പിടിക്കുന്നു. ആദ്യമേ ബ്രേക്ക് കൊടുക്കണം, അത് കഴിഞ്ഞിട്ട് ക്ലച്ച് പിടിക്കണം. ന്യൂട്രലാക്കി സൈഡ് സ്റ്റാൻഡിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് എല്ലാവരും ഇങ്ങനെ നോക്കി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ കുറച്ചുകൂടി എളുപ്പമായിട്ട് എട്ടിൻ്റെ പ്രാക്ടീസ് ചെയ്ത് എടുക്കാൻ സാധിക്കുന്നതാണ്.